നമ്മുടെ ചുറ്റും വളരെ സുലഭമായി കാണുന്ന മുരിങ്ങ ഇല എന്ന് പറയുന്നത് ഒരു ഗട്ട് ഹീലർ അല്ലെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന ഒരു ഘടകമാണെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? സാധാരണഗതിയിൽ ഉണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ, ഭക്ഷണം കഴിച്ചാലുണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ, അതുപോലെ തന്നെ GERD, gastro oesophageal reflux, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം തള്ളി മുകളിലേക്ക് വരുന്ന അവസ്ഥയൊക്കെ വളരെ നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള മുരിങ്ങയ്ക്ക് കഴിയും. ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദഹനം വർദ്ധിപ്പിക്കൽ മാത്രമല്ല, മറിച്ച് നമ്മുടെ സ്റ്റൊമക്ക് ആസിഡ് അധികമുള്ള ആൾക്കാരിൽ അത് ന്യൂട്രലൈസ് ചെയ്യാനും ഈ മുരിങ്ങയ്ക്ക് അതിയായ കഴിവുണ്ട്. അല്ലെങ്കിൽ ഇത് കഴിച്ച് ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എക്സസ് ആയിട്ടുള്ള സ്റ്റൊമക്ക് ആസിഡിനെ കുറച്ച് കൊണ്ടുവരാനും ഇതിന് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ടെന്ന് അർത്ഥം. ഇത് നമ്മുടെ ദഹന വ്യവസ്ഥക്കകത്തുള്ള ഏറ്റവും പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ഒരു ലെയർ ഉണ്ട്, നമ്മുടെ ഇൻഡസ്റ്റൈനൽ ലൈനിങ്. ഈ ലൈനിങ്ങിന് വരുന്ന ഇൻഫ്ലമേഷൻസ് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ദഹന സംബന്ധമായ പല രോഗങ്ങളും അൾസർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, ഈ ഇൻഡസ്റ്റൈനൽ ലൈനിങ്ങിന് വരുന്ന ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഈ പറയുന്ന മുരിങ്ങയ്ക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഗട്ട് ഇമ്മ്യൂൺ കോശങ്ങൾക്കകത്തുണ്ടാകുന്ന റിസപ്റ്റാസിനെ ഉദ്ദീപിപ്പിച്ചിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് പോലും ഈ മുരിങ്ങ ഇലക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. സാധാരണഗതിയിൽ നമുക്കുണ്ടാകുന്ന ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക്സുകൾ ഉപയോഗിച്ചാലോ അല്ലെങ്കിൽ സ്ട്രെസ്സ് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നീർക്കെട്ടുകളോ ഇൻഫെക്ഷൻ കൊണ്ടോ ഉണ്ടാകുന്ന ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ ഒരു വലിയ പരിധിയിൽ മറികടക്കാൻ വേണ്ടിയിട്ടും ഈ മുരിങ്ങയില നമ്മളെ സഹായിക്കും. ഇതിനകത്ത് ഗ്ലൂക്കോസിനോലേറ്റ്സ് എന്ന് പറയുന്ന പോലെയുള്ള ധാരാളം ഫൈറ്റോ കെമിക്കൽസുകളുണ്ട്. ഇവയൊക്കെ നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ദഹന സെക്രീഷൻസിൻ്റെ, ഡൈജസ്റ്റീവ് എൻസൈംസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും അതുവഴി നമുക്ക് കൂടുതൽ നന്നായിട്ട് ദഹനം നടക്കുകയും ചെയ്യും. ഇതിൻ്റെ ഇല ഇപ്പോൾ എല്ലാ സ്ഥലത്തും കിട്ടണമെന്നില്ല. അത് കിട്ടാത്തവർക്ക് ഇന്ന് പൗഡർ ഫോമിലൊക്കെ ഇത് വളരെയധികം ലഭ്യമാണ്. ഇത് പൗഡർ ഫോമിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ലാക്സേറ്റീവും കൂടിയാണ്. അല്ലെങ്കിൽ മലബന്ധം ഉള്ളവർക്കും സുലഭമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, മലബന്ധം കുറക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഇത്. എങ്ങനെയാണ് ഇത് സാധാരണഗതിയിൽ ഉണ്ടാക്കുക? ഇത് നമ്മൾ അല്പം വെളിച്ചെണ്ണ എടുത്ത് അത് തിളപ്പിച്ച് അതിലേക്ക് അല്പം കടുകും ചില്ലിയൊക്കെ ഇട്ട് അതിനകത്ത് ഒനിയനും ഗാർലിക്കും ഒക്കെ ചേർത്തതിന് ശേഷം മുരിങ്ങ ഇല കൂടി ചേർത്ത് ഒരു 3-4 മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കുക. ഇങ്ങനെ ഒരു 4 മിനിറ്റ് ചൂടാക്കുമ്പോൾ തന്നെ ഇത് നമുക്ക് ഉപയോഗപ്രദമായ രീതിയിലേക്ക്, നമുക്കൊരു ഭക്ഷണ യോഗ്യമായ രീതിയിലേക്ക് ഇത് മാറും. അത് നമുക്ക് സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് സുലഭമായിട്ട് കഴിക്കാം. സ്ഥിരമായി നെഞ്ചെരിച്ചിൽ പോലെയുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വിവരങ്ങൾ അയച്ചു കൊടുക്കുക.